പിന്നെ അമ്പുക്കയും കൂടി ഈ പരിപാടിയിലോട്ട് വരാമെന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ അമ്പുക്ക വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. കാരണം അമ്പുക്ക എല്ലാത്തിലും ഇൻവോൾവ് ആയിരിക്കും, എല്ലാ കാര്യത്തിലും ഉണ്ടാവും. കാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ടെക്നീഷ്യന്മാരുടെ കാര്യത്തിലാണെങ്കിലും ഇതെങ്ങനെയായിരിക്കും കുറച്ചും കൂടി എല്ലാത്തിനും കൂടെ ഉണ്ടാവും.
അങ്ങനെ കണ്ണനിലേക്ക് എത്താനായിട്ട് സമയം എടുത്തിട്ടുണ്ടോ? അതേപോലെ തന്നെ ചില കഥാപാത്രം നിന്ന് പുറത്തു വരാനും സമയം എടുത്തായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അമ്പിളിന്നും സജിന്നും ഒക്കെ.
അമ്പിളി ഇടയ്ക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. കാരണം അത് ത്രൂ ഔട്ട് അങ്ങനെ തന്നെ ബലം പിടിച്ചെടുക്കുന്നതുകൊണ്ട്. ഇതിൽ തുടക്കം തന്നെ ഞാൻ ചോദിച്ചിരുന്നു നമുക്ക് ഡയലോഗ് പോർഷൻസ് അങ്ങനത്തെ ഒക്കെ ഫസ്റ്റ് എടുക്കുന്നതിന് മുമ്പ് ഒരു എന്താണ് ഇയാളുടെ മാനറിസം കാര്യം ആ ഷാപ്പിൻ്റെ അപ്പം പറഞ്ഞ അതിൻ്റെ ടൈറ്റിൽ പരിപാടി ഇവർക്ക് ഈ വിളമ്പുന്ന കള്ള് കൊടുക്കുന്നതും അതിൻ്റെ കുറച്ച് ഉണ്ട് സീക്വൻസുകളുണ്ടല്ലോ അതെടുത്ത് പോകാമെന്ന് പറഞ്ഞു. ഞാൻ അത് അടിപൊളിയാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ആ ഞൊണ്ടിലോട്ടും ഇയാളതിൻ്റെ അകത്തുള്ളൊരു പെരുമാറ്റം ഇതൊക്കെ ഇയാൾക്ക് അറിയാവുന്നതാണ് ഈ പരിപാടി ചെയ്യുന്നതൊക്കെ.
ഉം.
അങ്ങനെ കാരണം അങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അല്ലാതെ ഇങ്ങനെ അതിലോട്ട് കയറുന്ന ഫസ്റ്റ് ഡേ ആണെങ്കിൽ പോലും ഞാൻ മിക്കപ്പോഴും ചോദിച്ചിട്ട് അത് റീഷൂട്ട്, കാരണം അത് ചിലപ്പോൾ അതിലോട്ട് എത്തിയിട്ടുണ്ടാവില്ല, നമ്മൾ തുടക്കം തന്നെ ആയതുകൊണ്ട്. കുറച്ചും കൂടി ചെയ്ത് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് ഇങ്ങനത്തെ വലിയ വലിയ ക്യാരക്ടേഴ്സ് കേട്ടോ.
ഉം.
ചോദിച്ച് ഒന്നുകൂടി നമുക്കത് എടുത്താലോ എന്ന് ചോദിക്കും. ഇതിൽ പിന്നെ ഫസ്റ്റ് തന്നെ തുടക്കം ഇങ്ങനത്തെ സീക്വൻസുകളാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി എളുപ്പം.
ഉം.
പിന്നെ ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫിൽ അങ്ങനെയാണല്ലോ ഇയാൾ കാണിക്കുന്നത്, അധികം ഫ്രെയിമിലോട്ടൊന്നും അങ്ങനെ കൊണ്ടുവന്നിട്ടില്ലല്ലോ തുടക്കം കാര്യങ്ങളിലും.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് അത് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല, കറക്റ്റായിട്ട് തന്നെ കയറി വന്നു.
അന്ന് തിരിച്ചിറങ്ങി വരാനോ?
ഇല്ല, അങ്ങനെ പ്രോബ്ലം ഉണ്ടായില്ല. കാരണം ഇത് ഇങ്ങനെ തന്നെ നടന്ന് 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 വയ്യാണ്ടായി. കട്ട് മറ്റേ മേക്കപ്പായിട്ടൊന്ന് മര്യാദക്ക് കിടക്കണം. പിന്നെ എല്ലാ ദിവസവും രാവിലെ ഈ മുടി വടിക്കലും പരിപാടിയൊക്കെ ആയിട്ട്, കാരണം നൂറ്റി എത്ര ദിവസം അത് എല്ലാ ദിവസവും ഇത് ചെയ്യണമല്ലോ.
ഓക്കെ.
പിന്നെ ആ എനിക്കിത് കാരണം പടം ഇറങ്ങാൻ നേരത്ത് കുറേ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു എനിക്ക്. പടം തിയേറ്ററിൽ കാണണം ഭയങ്കര കൊതിയായിരുന്നു. കാരണം നമ്മൾ ഈ ചെയ്ത് ഔട്ട്പുട്ട്, കാരണം മ്യൂസിക് നമ്മൾ ഡബ് ചെയ്യുമ്പോൾ കാണുന്ന പോലെയല്ലല്ലോ തിയേറ്ററിൽ നിന്ന് കാണുന്നത്. മ്യൂസിക് വിത്ത് മ്യൂസിക്കും കറക്റ്റ് കളറും അതിൻ്റെ ഗ്രാഫിക്സും, പിന്നെ ഇത്ര അധികം ഓഡിയൻസിലൂടെ കാണുമ്പോൾ കുറച്ചും കൂടി ഈ ക്യാരക്ടർ അവർക്ക് എങ്ങനെയാണ് കിട്ടണമെന്നുള്ളതിൻ്റെ മിക്ക പടങ്ങൾ പോലെ അല്ലെങ്കിൽ ഈ പടം ഭയങ്കര ഭയങ്കര ആഗ്രഹമായിരുന്നു, തിയേറ്ററിൽ ഭയങ്കര കൊതിയായിരുന്നു എല്ലാവരും കൂടി ഇരുന്ന് കാണാൻ.
അതെ.
കാരണം അത്രയ്ക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി.
ഇതിന്റെ ഫസ്റ്റ് ലുക്ക് വന്നപ്പോ തന്നെ ലൈക്ക് അനുരാഗ് കശ്യപ് വരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തെന്നാണ് ഈ തിന്നുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത്രയും ഒരു യുണീക്നെസ് ഇത് ഫസ്റ്റ് മുതലേ തന്നിട്ടുണ്ട്. അതിലുള്ള ഒരു ഒരു മേജർ ഫാക്ടർ എന്ന് പറയുന്നത് അൻവർ റഷീദ് പ്രൊഡക്ഷൻസ് കൂടെയാണല്ലോ. വന്നിട്ടുള്ള മുന്നേയുള്ള പ്രൊഡക്ഷനുകളൊക്കെ അങ്ങനെ പ്രോമിസിങ് ആയിട്ട് വരുന്നുണ്ട്. ആ, എനിക്ക് തോന്നുന്നു അൻവർ റഷീദുമായിട്ട് ഒരുപാട് കാലത്തെ ബന്ധം കൂടെ ഉണ്ട്. എങ്ങനെയായിരുന്നു പ്രാവിൻകൂട് ഷോപ്പിന്റെ മൊത്തത്തിലുള്ള നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഒരു റോള്?
നമുക്ക് ശരിക്കും ഫസ്റ്റ് ശ്രീയായിട്ട് കുറേ നാൾ മുമ്പ്, കുറച്ച് നാലഞ്ച് വർഷം മുമ്പാണ് പ്രാങ്കൂർ ഷാപ്പിന് സ്ക്രിപ്റ്റ് പറയുന്നത്. അത് കേട്ട ആ സമയത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എനിക്കിത് എങ്ങനെയായിരിക്കും ഇത് ഫിലിം ആക്കാന്ന്, അതെങ്ങനെയായിരിക്കും ശ്രീ ഫസ്റ്റ് ചെയ്യുന്നൊരു പടമല്ലേ. അപ്പം അപ്പോൾ എനിക്കിത് എങ്ങനെയാണിത് എടുക്കാൻ പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ സ്ക്രിപ്റ്റ് പിന്നെ പിന്നെ ഒരു ദിവസം കൂടി വിളിപ്പിച്ച് ഒന്നും കൂടി പറയുമെന്ന് വെച്ചപ്പോൾ അതിൻ്റെ എലമെൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഒരു ദിവസം പിന്നെ ഞാൻ ഷൂട്ടിൻ്റെ തിരക്കായിപ്പോയി. കുറച്ച് ഒരു വൺ ഇയർ വൺ ഇയർ അടുത്തായി.
ഉം.
പിന്നെ ശ്രേയ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് തൂമ്പാന്ന് പറഞ്ഞിട്ട് സൗബിൻ എനിക്കൊന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞു. അത് കണ്ടപ്പോഴാണ് എനിക്ക് ശ്രീരാജ് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ആക്ഷേപഹാസ്യം അതിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ കണ്ടപ്പോൾ മനസ്സിലായി. പുള്ളി അത് കറക്റ്റായിട്ട് പുള്ളിക്ക് അറിയാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം അത് കുറച്ച് വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല പ്രാവിൻകൂട് ഷാപ്പിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ എങ്ങനെ കൊണ്ടുവന്നത്, കുറച്ച് കുറച്ച് നല്ല ബുദ്ധി കറക്റ്റ് പണിയെടുക്കണം.
ഉം.
അങ്ങനെ ആ തൂമ്പ ഇത് കണ്ടപ്പോൾ ഞാൻ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അമ്പുക്കാക്ക് ഞാൻ വെറുതെ ഈ ഒരു ശ്രീരാജ് എന്ന് പറഞ്ഞൊരാളുണ്ട്, ഇങ്ങനൊരു കഥ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, പുതിയതായിട്ടുള്ള ഒന്ന് കേട്ട് നോക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു.
ഉം.
ഞാൻ നമുക്ക് ഞാനൊരു ഇതും കൂടി സെൻഡ് ചെയ്യാം, ഒരു പുള്ളി ചെയ്തിരിക്കുന്ന ഒരു ഷോർട്ട് ഫിലിം അതും കൂടി കണ്ടിട്ട് ഒന്ന് പറയണേന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമുക്ക് അപ്പം തന്നെ കാണാമെന്ന് പറഞ്ഞു. ഞാൻ പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് കണ്ടപ്പോൾ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു അത് അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല രസമായിട്ടുണ്ട്, ഞാൻ ഇന്ന് ഫ്രീ ആണെന്ന് വരാൻ പറ്റുമെന്ന് ചോദിക്കും. അന്ന് തന്നെ വരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അന്ന് തന്നെ വിളിച്ചിട്ട് ഞാൻ ഓടി വന്നുള്ള തൃശ്ശൂരുണ്ടെന്ന് പറഞ്ഞ് നേരെ ശ്രീ എന്നപ്പോൾ തന്നെ നമുക്ക് കേട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പം തന്നെ അത് ഓക്കെ പറഞ്ഞു.
ഓക്കെ.
പിന്നെ അമ്പുക്കയും കൂടി ഈ പരിപാടിയിലോട്ട് വരാമെന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ അമ്പുക്ക വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. കാരണം അമ്പുക്ക എല്ലാത്തിലും ഇൻവോൾവ് ആയിരിക്കും, എല്ലാ കാര്യത്തിലും ഉണ്ടാവും. കാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ടെക്നീഷ്യന്മാരുടെ കാര്യത്തിലാണെങ്കിലും ഇതെങ്ങനെയായിരിക്കും കുറച്ചും കൂടി എല്ലാത്തിനും കൂടെ ഉണ്ടാവും. അപ്പോൾ പടം അടിപൊളിയായിരിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് കൂടി വന്നപ്പോൾ.
ഓക്കെ.